അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവരും സന്തോഷത്തിലും സൗഖ്യത്തിലുമായിരിക്കുമെന്ന് കരുതുന്നു. അള്ളാഹു എല്ലാവർക്കും ആഫിയത്തും റാഹത്തായ അവസ്ഥയും തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനിപ്പോൾ ഈ വോയിസിടുന്നത് ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്. ഞാനിപ്പോൾ കുറച്ച് നാളുകൾ കൊണ്ട് വല്ലാത്ത ആരോഗ്യാവസ്ഥയാണ്, വല്ലാത്ത പ്രതിസന്ധിയാണ് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വിഷമകരമായ സാഹചര്യമാണ് അഭിമുഖീകരിക്കുന്നത്. എൻ്റെ ഈ ജീവിതത്തിനുള്ളിൽ ഒരിക്കൽ പോലും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ലാത്ത വളരെ പ്രയാസകരമായ സാഹചര്യങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ശക്തമായി ശരീരത്ത് ബി പി വല്ലാതെ കുറയുകയും അതുപോലെ തന്നെ ബി പി കൂടുകയും, ഇടയ്ക്ക് ബി പി എല്ലാ ദിവസവും രാവിലെ ബി പി വല്ലാതെ കൂടുക, രാത്രിയാകുമ്പം ബി പി വല്ലാതെ കുറയുക. കുറയുക എന്ന് പറഞ്ഞാൽ അത് ഫേസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ബി പി വളരെ താഴേക്കെത്തുക, എന്നിട്ട് ബോധക്കേടുണ്ടാവുക, മറ്റ് അസ്വസ്ഥതകളുണ്ടാവുക, കണ്ടിന്യൂ ആയിട്ട് ഈ ഒരു അവസ്ഥയെ അഭിമുഖീകരിക്കേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വിഷമകരമായൊരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ ഞാനിപ്പം ഈ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്, പെരിട്ടോണിയൽ ഡയാലിസിസ്. ആ പെരിട്ടോണിയൽ ഡയാലിസിസ് നടത്തുന്നതിനോടൊപ്പം ഹീമോഡയാലിസിസും കൂടി ആരംഭിക്കേണ്ടി വന്നു. ആഴ്ചയിൽ മൂന്ന് ദിവസം ഹീമോഡയാലിസിസും നാല് ദിവസം പെരിട്ടോണിയൽ ഡയാലിസിസും എന്ന നിലയിൽ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പെരിട്ടോ ഹീമോഡയാലിസിസ് ഈ മൂന്ന് ദിവസം എന്നുള്ളത് മാറി ഇടയ്ക്ക് നാലഞ്ച് ദിവസമൊക്കെ ചെയ്യേണ്ടി വരുന്ന അവസ്ഥ, ഹീമോഡയാലിസിസ് ചെയ്യേണ്ടി വരുന്നു. പെരിട്ടോണിയൽ ഡയാലിസിസും അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ഒഴിവ് ദിവസങ്ങളിൽ പെരിട്ടോണിയൽ ഡയാലിസിസും ചെയ്യുന്നുണ്ട്. ശരീരത്തിന് അതികഠിനമായ ജർക്കിങ്, ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ഇപ്പോൾ സംസാരിക്കുമ്പം പോലും ആ ഒരു അവസ്ഥയെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. എല്ലാ മിക്ക ദിവസങ്ങളും ബോധക്ഷയം ഉണ്ടാവുക, അല്ലെങ്കിൽ അതിന് തുല്യമായ അവസ്ഥയിലേക്ക് എത്തുക എന്ന വിഷമകരമായൊരു സാഹചര്യമാണ് അഭിമുഖീകരിക്കുന്നത്. ഈ അടുത്ത ദിവസം ഇന്നലെയും രാത്രിയിൽ ഇവിടെ ബോധ I I C യുവിലായിരുന്നു. അതും ഇനി ഇനി ഇന്ന് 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 I C യുവിൽ ചികിത്സയ്ക്ക് വേണ്ടി പോകേണ്ടതായിരുന്നു. പക്ഷേ ഇന്നലെ പെട്ടെന്ന് സാധാരണ ഉണ്ടാകുന്നതിൽ നിന്ന് വിരുദ്ധമായി I C യുവിൽ അഡ്മിറ്റായി. വലിയ ഒരുപാട് സമയം I C യുവിൽ കിടന്നു, വിഷമങ്ങളൊക്കെ ഒരുപാട് സഹിച്ചു. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഠിനമായ ബി പി, അത് കുറയുന്ന ഒരു സാഹചര്യം വന്നാൽ വല്ലാതെ കുറഞ്ഞിട്ട് വല്ലാതെ വിഷമമുണ്ടാകുന്ന അവസ്ഥ. കൈക്ക് എപ്പോഴും തളർച്ചയും ബലക്ഷയവും ഉണ്ടാവുക, ബാലൻസിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടാവുക, നടക്കുമ്പോഴും നിസ്കരിക്കുമ്പോഴും ഒക്കെ മറിഞ്ഞു പോകുന്ന അവസ്ഥ വരിക. ഈ പിന്നെ യൂറിറ്റൽ സ്ട്രിക്ചർ എന്ന് പറഞ്ഞ് ഒരു സർജറി ഉണ്ട്. അത് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ആ സർജറിയെല്ലാം സർജറിയും മറ്റ് അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ നീക്കാനുള്ള കാര്യം കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുടലിൽ അടുത്ത സമയത്ത് നോക്കുമ്പോൾ കുടലിലൊരു തടിപ്പുണ്ട്, അത് ബയോപ്സിക്ക് വിടണമെന്ന് ഡോക്ടർമാർ ആവശ്യപ്പെടുകയുണ്ടായി. ഇങ്ങനെ കാലിലെ കുഴപ്പം, കാലിലെ മരവിപ്പ് ഉൾപ്പെടെയുള്ള ന്യൂറോപ്പതിക് ഇഷ്യൂ ഒക്കെ കൂടിയായിട്ട് ഒരു വിഷമകരമായ അവസ്ഥയിലാണുള്ളത്. ആരോഗ്യപരമായി വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത്. ഇന്നലെ ഈ സമയത്ത് കൈകാലുകളൊക്കെ അടിച്ചിട്ട് തളർന്ന് ഇന്നലെ I C യുവിലാണുള്ളത്. ഇന്നലെ ഈ വോയിസ് ഇടണമെന്ന് കരുതിയതാണ്, പക്ഷെ അതിന് പറ്റുന്ന അവസ്ഥയില്ലാത്തത് കൊണ്ടാണ് ഇന്നത്തേക്ക് വോയിസ് മാറ്റിയത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വിഷമസന്ധിയിൽ, അതായത് ആഴ്ചയിൽ നാല് ദിവസവും അഞ്ച് ദിവസവും ഒക്കെ ഹീമോ ഡയാലിസിസും അതിനോടൊപ്പം പെരിട്ടോണിയൽ ഡയാലിസിസും ഒക്കെ ചെയ്യേണ്ടി വരുന്ന അവസ്ഥ. ഇത് ചെയ്യുമ്പോൾ ശരീരത്തിന് അതിൻ്റെ ഈ നെഞ്ചിൻ്റെ ഭാഗത്ത്, ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് നെഞ്ചിൻ്റെ ഭാഗം. അവിടുന്ന് എടുക്കുന്ന നരമ്പുകളിലൂടെയാണത് ചെയ്യാൻ ഏറ്റവും എളുപ്പമായത് എന്ന പേരിലാണ് ഡോക്ടർമാർ അവിടുന്ന് നരമ്പുകൾ ഇത് ചെയ്തിട്ട് കാര്യങ്ങൾ നീക്കി തുടങ്ങിയത്. പക്ഷെ ആ അതും അങ്ങ് അസ്വസ്ഥമായി. അവിടെ ഇപ്പം ആ ഡയാലിസിസിന് വേണ്ടി നരം നെഞ്ചിൻ്റെ ഭാഗത്ത് നരമ്പുകൾ ഉപയോഗപ്പെടുത്താൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. പിന്നെ അത് ചെയ്യുമ്പോഴും അതും കിട്ടാത്ത ആ ആ നരമ്പുകളിൽ പോലും ഫ്ലോ കിട്ടാതെ വിഷമിക്കുന്ന അവസ്ഥ. ഇങ്ങനെയൊക്കെയുള്ളൊരു വിഷമസന്ധിയാണ് ഈ സന്ദർഭത്തിൽ. കിഡ്നി മാറ്റിവെക്കുക എന്നുള്ള ഒരേ ഒരു പരിഹാരം മാത്രമാണ് മുമ്പിലുള്ളത്. അതിന് ഒരുപാട് തടസ്സങ്ങളുണ്ട്. ഒന്ന്, കിഡ്നി മാറ്റി വെക്കുമ്പോൾ എനിക്ക് മൂത്രാശയ സംബന്ധമായ പ്രശ്നമുള്ളതുകൊണ്ട് മൂത്രം പോകാൻ വളരെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അതിനു വേണ്ടി പ്രത്യേകം ഒരു ഉറ ശരിയാക്കി ആ ഉറയിലൂടെ ആ ഉറയിലൂടെ മൂത്രം മൂത്രം തങ്ങി മണിക്കൂറുകൾ ഇങ്ങനെ തങ്ങിക്കിടക്കുക, അതിനുശേഷം ഓപ്പൺ ചെയ്ത് വിടുക, അങ്ങനൊരവസ്ഥയാണ് ഉള്ളത്. അതും ചെയ്യേണ്ട സാഹചര്യമാണ്. അതും ഈ ഈ സർജറിയോടൊപ്പം നടക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ പിന്നെ കുറേ അധികം പ്രശ്നങ്ങൾ, കരോട്ടിഡ് ആർട്ടറിയോട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, വളരെ പ്രതിസന്ധിയുടെ ഘട്ടത്തിലാണ് ഈ സർജറിയിലേക്ക് പോകുന്നത്. കിഡ്നി മാറ്റിവെക്കൽ സർജറി, അതിനോടനുബന്ധമായ മറ്റ് സർജറിയിലേക്കും പോകുന്നത്. അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. നാഥനാണ് നമ്മളെ സഹായിക്കുന്നത്. റബ്ബിൻ്റെ സഹായമല്ലാത്ത ഒരു സഹായവും നമുക്കില്ല. ആ സഹായത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ഈ കിഡ്നി മാറ്റിവെക്കലും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ ഒരുപാട് വിഷമ പ്രതിസന്ധികളും വിഷമങ്ങളും ഒക്കെ എപ്പോഴും അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നതിനിടയിലാണ് കിഡ്നി മാറ്റിവെക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് അടുത്ത വ്യാഴാഴ്ച ആണ് കിഡ്നി മാറ്റിവെക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് അത് ഖൈറായ നിലയിൽ നടക്കാനും വിജയിക്കാനും വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഇത് സുപ്രധാനമായ കാര്യമാണ്. നിങ്ങളതിനെ ഗൗരവമായി തന്നെ കാണുക. ആ പ്രാർത്ഥനയിൽ എപ്പോഴും ഓർക്കുക. പ്രിയ സഹോദരങ്ങളെ, രണ്ട് കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന്, എനിക്ക് കിഡ്നി തരുന്ന സഹോദരൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഇടപെടലിലൂടെയാണ് കിഡ്നി തരുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയൊക്കെ വളരെ നല്ല സഹകരണം ഉണ്ടായിട്ടുണ്ട്. അല്ലാഹു തആല ആ സഹോദരന് ഏറ്റവും നല്ല പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ സഹോദരൻ്റെ കുടുംബത്തിനും അല്ലാഹു തആല എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി ഖൈറായ അവസ്ഥ പ്രദാനം ചെയ്ത് ജീവിത വിജയവും പരലോക വിജയവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. രണ്ടാമത്തത്, നമുക്ക് ഈ ചികിത്സയിലേക്ക് കടക്കുന്നതിന് വളരെ സഹകരിച്ച ഡോക്ടർ ഇക്ബാൽ ഉൾപ്പെടെയുള്ള സംഘം ഒരു വെറും ഒരു ഡോക്ടറുടെ ഇടപെടലായിരുന്നില്ല. ഒരുപാട് ഘട്ടങ്ങളിൽ വല്ലാതെ തളർന്ന് പോയ അവസരത്തിൽ, വളരെ വിഷമകരമായ സാഹചര്യത്തിൽ അദ്ദേഹം വളരെ ആത്മാർത്ഥമായി തന്നെ രാത്രികളിലും ഒക്കെ ഹോസ്പിറ്റലിലേക്ക് വരികയും ഞാൻ അബോധാവസ്ഥയിൽ കിടക്കുമ്പോഴുൾപ്പെടെ വളരെയധികം സന്തോഷപൂർവ സൗഹൃദപൂർവമായ പെരുമാറ്റം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടൽ സത്യത്തിൽ എനർജി നൽകുന്ന, നമുക്കൊക്കെ എനർജി നൽകുന്ന ഒരു ഇടപെടലാണ് ഉണ്ടായിട്ടുള്ളത്. അള്ളാഹു അദ്ദേഹത്തിനും കുടുംബത്തിനും എല്ലാ നന്മകളും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.